യേശുവേ നന്ദി,
യേശുവേ നന്ദി പറഞ്ഞേ.
യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം, Hallelujah, hallelujah, hallelujah.
യേശുവേ സ്തുതി. യേശുവേ സ്തോത്രം. hallelujah, hallelujah, Hallelujah.
എൻ്റെ പേര് സിനി, ഞാൻ നീണ്ടൂരിൽ നിന്നാണ് വരുന്നത്. ദൈവം തന്ന അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയാനും സാക്ഷ്യപ്പെടുത്താനുമായിട്ടാണ്. ആദ്യത്തെ എൻ്റെ സാക്ഷ്യം എൻ്റെ ചേച്ചിക്ക് വേണ്ടിയാണ്. അവൾക്ക് കുറച്ച് നാളായി ബ്ലീഡിങ് ആയിരുന്നു. ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിച്ചു കഴിയുമ്പോൾ ഡോക്ടർ പറഞ്ഞു 3 മാസത്തെ മെഡിസിൻ കഴിച്ചിട്ട് ബയോപ്സിക്ക് വിടണമെന്ന് പറഞ്ഞു. കഴിഞ്ഞ മാസം ബയോപ്സിക്ക് വിട്ടു. ബയോപ്സി റിപ്പോർട്ട് നോർമലാണെങ്കിൽ ഞാനിവിടെ വന്ന് സാക്ഷ്യപ്പെടുത്തിക്കൊള്ളാമെന്ന് നേർച്ച നേർന്നു.
യേശുവേ, ദൈവങ്ങളെ, ഒരു പ്രാർത്ഥനയ്ക്ക് ഒരു രോഗത്തെ സുഖപ്പെടുത്താൻ പറ്റുമെന്ന് അറിയാവോ? ഒരു പ്രാർത്ഥനയ്ക്ക് നിന്റെ ജീവിതത്തിൽ ഒരു ദുരന്തത്തെ മാറ്റാൻ പറ്റുമെന്ന് നിങ്ങൾക്കറിയാവോ? ജീവിതത്തിൽ നിന്നൊരു പ്രതിസന്ധി പ്രാർത്ഥന കൊണ്ട് അകന്നു പോകുമെന്ന് നിങ്ങൾക്കറിയാമോ? അറിയത്തില്ലെങ്കിൽ മിണ്ടായിരുന്നു. അറിയാവുന്നൊരു ഹല്ലേലൂയ വിളിച്ചേ. അതവിടെ മക്കളെ, ഒരു പ്രാർത്ഥന അങ്ങ് പ്രാർത്ഥിച്ചു. ബയോപ്സി കാര്യങ്ങളൊക്കെ വേറെ വഴിക്ക് പോകണം. കോട്ടയത്ത് നിന്ന് വണ്ടി പിടിച്ച് തിരുവനന്തപുരത്ത് പോകണം. ഹല്ലേലൂയ. ആഞ്ഞു പ്രാർത്ഥി, കർത്താവേ, ആയിരങ്ങളുടെ പതിനായിരങ്ങളുടെ മധ്യേ ഞാൻ മഹത്വം തന്നേക്കാം അങ്ങേക്ക്. ചേച്ചിക്ക് സൗഖ്യം കൊടുക്കണം. എന്നിട്ട്
കഴിഞ്ഞ ദിവസം റിസൾട്ട് വന്നു. റിസൾട്ട് നോർമലാണ്. ദൈവത്തിനും പരിശുദ്ധ അമ്മയ്ക്കും പുണ്യാളച്ചനും ഞാൻ നന്ദി പറയുന്നു.
ഹല്ലേലൂയ. ആ
രണ്ടാമത്തെ സാക്ഷ്യം എനിക്ക് വേണ്ടിയാണ്. ഇത് നേരത്തെ പറയേണ്ടിയിരുന്ന സാക്ഷ്യമാണ്.
ആ അത് നേരത്തെ പറയണമായിരുന്നു.
ഞാൻ അതുകൊണ്ട് എല്ലാവരുടെ മുമ്പിൽ വെച്ച് ഈശോയുടെ മാപ്പ് ചോദിക്കുന്നു.
ആ ഓക്കെ,
മാപ്പ് ചോദിക്കാനുള്ള യോഗ്യതയോ അർഹതയോ എനിക്കില്ല.
ആ പറഞ്ഞോ, എന്തായിരുന്നു അവള് സാക്ഷ്യം പെട്ടെന്ന് പറഞ്ഞേ?
എങ്കിലും എൻ്റെ അപ്പ നീ എന്നോട് കരുണ. 2023 ഒക്ടോബറിൽ ഞാൻ UKVI പഠിക്കാൻ ജോയിൻ ചെയ്തു.
എന്തോ?
UKVI പഠിക്കാൻ ജോയിൻ ചെയ്തു.
ആ
എനിക്ക് റൈറ്റിങ് ഭയങ്കര പാടായിരുന്നു. സാർ എന്നോട് പറഞ്ഞു, നിനക്ക് 3 മാർക്കിൽ കൂടുതൽ കിട്ടത്തില്ലെന്ന് പറഞ്ഞു.
ആ നല്ല സാറാണ്, അതുകൊണ്ട് നല്ല സാറായിരുന്നു കേട്ടോ.
ഞാൻ
പഠിപ്പിക്കുക. ആ സ്കൂളിൽ തന്നെ നിങ്ങൾ പോകണം കേട്ടോ. 3 മാർക്ക് കിട്ടും. അങ്ങനെ പഠിപ്പിക്കുന്ന സാറിൻ്റെ ഒക്കെ സ്കൂളിൽ പോകല്ല.
ഞാൻ
ഇങ്ങനെ പറയുന്ന അധ്യാപകരുടെ ക്ലാസ് നിങ്ങൾ പോകല്ല. നിങ്ങൾക്ക് എന്നോട് വിഷമം തോന്നും, സാറന്മാർ വിട്ടിരിപ്പണ വിഷമം തോന്നില്ല. കുട്ടികളെ ശപിക്കല്ല, കുട്ടികളെ നിരുത്സാഹപ്പെടുത്തില്ല. ഹല്ലേലൂയ. ആഞ്ഞു പിടിച്ചോളാം, നിനക്ക് വസ്ത്രാങ്കി കിട്ടുമെന്ന് തന്നെ പറഞ്ഞു കൊടുക്കണം. അധ്യാപകന്റെ വാക്ക് ആശീർവാദ വാക്ക്, അല്ലെങ്കിൽ അത് ശാപവാക്ക. രണ്ടിലൊന്നാണ്. ഒന്നെങ്കിൽ ആശീർവാദം, അല്ലെങ്കിൽ ശാപം. ഇത് രണ്ടേ ഉള്ളൂ. അധ്യാപകർക്ക് അച്ഛന്മാർക്കൊക്കെ ഉള്ളൊരു കുഴപ്പം അതാണ്. ഈ അച്ഛന്മാർക്കും കന്യാസ്ത്രീകൾക്കും അധ്യാപകർക്കും ഉള്ളൊരു കുഴപ്പം. നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ഒന്നെങ്കിൽ അനുഗ്രഹം അല്ലെങ്കിൽ ശാപം.
നമ്മളെന്നാ പറഞ്ഞാലും അതുകൊണ്ട് സൂക്ഷിച്ച് പറയേണ്ട ഗ്രൂപ്പിനോടാണ് ഞാനിപ്പം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. 3 മാർക്ക്. എന്നിട്ട് എന്നാ പറഞ്ഞു അതിൻ്റെ മോളെന്നാ പറഞ്ഞു?
ഞാൻ എൻ്റെ ഉള്ളിൽ നിന്ന് പറഞ്ഞു, എനിക്ക് സാറല്ലല്ലോ മാർക്കിടുന്നത്, എനിക്ക് ഉള്ളിലിരുന്ന് പറഞ്ഞു.
ഷോ, അങ്ങനെയൊക്കെ പറഞ്ഞോ? ആ ഉള്ളിലിരുന്ന് അത് കുഴപ്പമില്ല, കേട്ടിട്ടില്ല സാറ്, കേട്ടില്ല, അപ്പം പിന്നെ കുഴപ്പമില്ല. എന്നാലും കുമ്പസാരിക്കുമ്പോൾ പറയല്ല, സാറിനോട് തറതല പറഞ്ഞെന്ന് കുമ്പസാരിക്കണം.
ഞാൻ എന്നെ പറഞ്ഞു, എനിക്ക് മാർക്ക് തരുന്ന എൻ്റെ സ്വർഗത്തിലെ അപ്പനാണെന്ന് പറഞ്ഞു.
ആ എൻ്റെ സ്വർഗത്തിലെ അപ്പനാണ് എൻ്റെ ട്യൂഷൻ മാസ്റ്റർ, അപ്പം എനിക്ക് മാർക്ക് കിട്ടുള്ളൂ.
നിത്യാരാധനക്കപ്പോളെ പോകുന്നൊരു സ്വഭാവം എനിക്കുണ്ട്.
ആ അങ്ങനത്തെ ഒരു സ്വഭാവം കൂടെ ഉണ്ട് കേട്ടോ. നിത്യാരാധന ചാപ്പലിൽ പോയിരുന്ന് പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞാൽ എത്ര മണിക്കൂർ ഇരിക്കും ഒരു ദിവസം?
ചിലപ്പം മണിക്കൂറുകളിരിക്കും, ചിലപ്പോൾ അരമണിക്കൂർ, സമയം കിട്ടുന്നതനുസരിച്ചിരിക്കും.
സമയം കിട്ടുന്ന അനുസരിച്ച് പോയിരിക്കും. എവിടുത്തെ കപ്പലല്ലേ പോകുന്നത്?
ഞാൻ കാരിസ് ഭവനിൽ പോയിരിക്കും. കാരിസ് ഭവനിൽ പോയി അവിടെ നിന്നപ്പോൾ ഈശോ എനിക്ക് ബോധ്യം തന്നു.
ആ കാരിസ്മാനി പോകും. ആ
ജനുവരി 30-ാം തീയതി ഡേറ്റ് എടുക്കാൻ പറഞ്ഞു.
ഏതാ?
ജനുവരി 30
ജനുവരി 30-ന് ഡേറ്റ് എടുത്തോ? ആ
റിസൾട്ട് വന്നു. റിസൾട്ട് വന്നപ്പോൾ എനിക്ക് നല്ല മാർക്കുണ്ട്. അതിനോട് ഞാനിവിടെ വന്ന് 9 ആഴ്ചത്തെ നൊവേന കൂടി നല്ല മാർക്ക് തരുവാണെങ്കിൽ ഞാനിവിടെ സാക്ഷ്യപ്പെടുത്താമെന്ന് നേർച്ച നേർന്നു.
ആ ആ
ഈശോ എനിക്ക് നല്ല ജയം തന്ന് അനുഗ്രഹിച്ചു.
ഹല്ലേലൂയ. കൈയടിച്ച് കർത്താവിന് മഹത്വം കൊടുത്ത ദൈവം നിന്നെ അനുഗ്രഹിക്കണ മോളെ. നിന്റെ ഭാവി പ്രോഗ്രാമുകളെല്ലാം പ്രോസസ്സിംഗ് എല്ലാം കർത്താവ് ഏറ്റെടുക്കട്ടെ. ചെവിട്ടി ഉയർച്ചയെ പുരോഗതിയുടെ ശബരാനാത്താക ബാരാഹീര.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.